ഹലോ നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ സീസണിൽ ദയനീയ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് മുൻ ചാമ്പ്യന്മാരായ Hyderabad FC. ഇന്ന് ജംഷഡ്പൂരിനെതിരെ സ്വന്തം തട്ടകത്തിൽ എതിരില്ലാത്ത 5 ഗോളിൻ്റെ നാണം കെട്ട തോൽവിയാണ് Hyderabad FC ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇതോടെ കഴിഞ്ഞ സീസണിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് Hyderabad FC. 11 മത്സരങ്ങൾ പൂർത്തിയായിട്ടും ഇതുവരെ ഒറ്റ വിജയം പോലും സ്വന്തമാക്കാൻ Hyderabad FCക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ 2 സീസണിലും ISLൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന ക്ലബ്ബായിരുന്നു Hyderabad FC. നമുക്കറിയാം, 2 സീസണിലും പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ചിരുന്നു. അതും വെറുതെ കയറിയതല്ല, ഒരു സോളിഡായ പെർഫോമൻസിലൂടെയാണ് 2 സീസണിലും പ്ലേ ഓഫിലേക്ക് കയറിയത്. അതിൽ 2021-22 സീസണിൽ കിരീടം നേടുകയും ചെയ്തിരുന്നു. Hyderabad FCയുടെ നെടും തൂണായിരുന്ന മനോലോ മാർക്കസും ബർത്തലോമിയോ ഒഗ്ബച്ചയും ക്ലബ്ബ് വിട്ടതോടെ ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ Hyderabad FC. നമുക്കറിയാം, 11 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 7 പരാജയവും 4 സമനിലയുമായി പോയിന്റ് ടേബിളിൽ ഏറ്റവും അടിയിലാണ് Hyderabad FC. നവാഗതരായ പഞ്ചാബ് FC കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ വിജയം സ്വന്തമാക്കിയിരുന്നു. ഇതുവരെയും ഒറ്റ മത്സരം പോലും വിജയിക്കാത്ത ഏക ക്ലബ്ബാണ് Hyderabad FC. അതേസമയം മറ്റുള്ള ക്ലബ്ബുകൾക്ക് ഒരു മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജംഷഡ്പൂർ FC. ഇതോടെ 11 മത്സരങ്ങളിൽ നിന്ന് 2 വിജയവും 3 സമനിലയുമായി പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്താണ്. എന്തായാലും ജംഷഡ്പൂർ FCയുടെ ഒരു തിരിച്ചുവരവ് തള്ളിക്കളയാനാവില്ല. അതേസമയം Hyderabad FCക്ക് ഈ വർഷം ഇനി മത്സരങ്ങളില്ല. ജംഷഡ്പൂർ FCക്ക് ഡിസംബർ 29-ന് ഒഡീഷ FC ആണ് എതിരാളികൾ. അവസാനിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയുമായി എത്താം. നമസ്കാരം.